pension ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തെ pension തുക ഈ മാസം ഇരുപതിന് ശേഷമായിരിക്കും വിതരണം ആരംഭിക്കുക. ഇതിനുള്ള വിതരണ നടപടികൾ ഇന്നു മുതൽ ആരംഭിച്ചു. ശേഷം കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വളരെ വൈകാതെ തന്നെ തീർക്കുമെന്നാണ് അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുള്ളത്. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം തന്നെയായിരിക്കും pension വിതരണം ഉണ്ടാവുക. സെപ്റ്റംബർ മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഒരു മാസത്തെ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത്തരത്തിൽ ഈ വർഷം തന്നെ കുടിശ്ശിക പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്ത് തീർക്കുവാനാണ് സർക്കാരിൻ്റെ പദ്ധതി. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് pension മസ്റ്ററിങ്ങും ആരംഭിച്ചിരിക്കുകയാണ്. pension അനുവദിച്ച് കിട്ടിയ എല്ലാവരും തന്നെ ഈ pension മസ്റ്ററിംഗ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയം അനുവദിച്ച് നൽകിയിട്ടുള്ളത്. അതിനാൽ എല്ലാ ഗുണഭോക്താക്കളും ആ സമയപരിധിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം സർക്കാരിന്റെ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ടാവും. വീടിന്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ളവർ, വീട്ടിൽ വാഹനമുള്ളവർ, എ സി ഉള്ളവർ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം പരിശോധന വിധേയമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടേക്കറിന് മുകളിൽ വസ്തു ഉള്ളവർ, ആദായ നികുതി അടക്കുന്നവർ, കുടുംബ pension, സർവീസ് pension പോലുള്ള കാര്യങ്ങൾ വാങ്ങുന്നവർ, ഇത്തരത്തിലുള്ളവരെല്ലാം അനർഹർ തന്നെയാണ്. ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവർ, ഇങ്ങനെയുള്ളവരെയൊക്കെ പരിശോധനക്ക് വിധേയമാക്കും. വിവിധ മേഖലകളിൽ നിന്ന് ലഭിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ ആരംഭിച്ച ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ശേഷം വിവിധ മേഖലകളിലെ സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പരിശോധനകൾ ആരംഭിക്കുന്നതായിരിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് ഇപ്പോൾ സർക്കാർ ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ മാസവും സാമൂഹിക സുരക്ഷാ pension വിതരണം ചെയ്യുന്നത്. ഇപ്പോൾ ഒന്നര വർഷത്തിലധികമായി pension മുടക്കമില്ലാതെ എല്ലാ മാസവും നൽകി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മസ്റ്ററിങ്ങിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സെപ്റ്റംബർ മാസം മുതലുള്ള pension വിതരണം നടക്കുക എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മസ്റ്ററിംഗ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ വാഗ്ദാനങ്ങളിലൊന്നായ pension വർധനവ് ഒരുപക്ഷെ ഈ വർഷം തന്നെ ഉണ്ടാവുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറാക്കാൻ കഴിയില്ല എങ്കിൽ പോലും ആയിരത്തി എണ്ണൂറിലേക്ക് എത്തിക്കുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് ഇനിയിപ്പോൾ രണ്ട് മാസത്തെ സാമൂഹിക സുരക്ഷാ pension കുടിശ്ശികയാണ് വിതരണം ചെയ്യുവാനുള്ളത്. അപ്പോൾ ഈ ഒരു കുടിശ്ശിക വിതരണം ചെയ്തതിന് ശേഷം സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ pension വർധനവും ഉണ്ടാവുമെന്ന സൂചനകളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.